എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സിദ്ദിഖ്. ഞാൻ ഇൻഷുറൻസ് മേഖലയിൽ ഏകദേശം ഒൻപത് വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന വ്യക്തി അറിഞ്ഞിരിക്കേണ്ട നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട്, നിങ്ങൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാൻ ഉദ്ദേശിച്ചിട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഏജന്റിനോട് വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് എന്തെല്ലാം അസുഖങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ആസ്മ, അതേപോലെ തന്നെ കിഡ്നി സ്റ്റോണ്, പൈൽസ്, ഹെർണിയ, മുട്ടിന് വേദനയുണ്ടോ, അതേ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിക്ക് മുൻപ് എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ ആ ഹിസ്റ്ററി നിങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കണം. അത് പറയാതെ നിങ്ങൾ ഒരു ഇൻഷുറൻസ് പോളിസി എടുത്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ക്ലെയിം വരുന്ന സമയത്ത് ആ ക്ലെയിം റിജക്ഷൻ ആവാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ഹിസ്റ്ററി ഉണ്ട് എങ്കിലും നിങ്ങൾ മറക്കാതെ നിങ്ങൾ പറഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ലേഡീസിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ അവർക്ക് മെൻസസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ബ്ലീഡിംഗ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ലേഡീസ് അഭിമുഖീകരിക്കുന്നുണ്ട്. ഇവരുടെ ഈ കാര്യങ്ങൾ ഒരു ഏജന്റിനോട് എങ്ങനെ തുറന്നു പറയുമെന്ന് പേടിച്ചിട്ടോ അല്ലെങ്കിൽ മടി പിടിച്ചിട്ടോ പറയാതിരിക്കുകയാണ് എങ്കിൽ അവർക്ക് പിന്നീട് ഒരു ക്ലെയിം വരുന്ന സമയത്ത് റിജക്ഷൻ ആയിട്ട് അത് വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് തീർച്ചയായിട്ടും പറയണം. ചില ആളുകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈബ്രോയിഡ് ഉണ്ടാവും. ആ യൂട്രസ് ചിലപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ റിമൂവ് ചെയ്തിട്ടുണ്ടാവാം. ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡിസ്ചാർജ് സമ്മറി നിങ്ങൾ തീർച്ചയായിട്ടും പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ ഒരു കാരണവശാലും ഇൻഷുറൻസിന്റെ പോളിസി എടുക്കരുത്. കൂടാതെ നിങ്ങൾ ഒരു ഇൻഷുറൻസ് പോളിസി എടുത്താൽ ആ പോളിസി ഇഷ്യൂ ആയി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഉണ്ടാകുന്ന ആക്സിഡന്റുകളെല്ലാം നിങ്ങൾക്ക് കവർ ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ ഒരു ഇൻഷുറൻസ് പോളിസി എടുത്താൽ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങുന്ന അസുഖങ്ങൾക്ക് മാത്രമാണ് ഒരു പോളിസി കവർ ചെയ്യുകയുള്ളൂ. ചില ആളുകൾ പോളിസി എടുത്തിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ആശുപത്രി പോയി നേരെ അഡ്മിഷൻ ആവും. അങ്ങനെയുള്ള ആളുകൾക്ക് പോളിസി കിട്ടില്ല. മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങുന്ന അസുഖങ്ങൾക്ക് മാത്രമാണ് ഇൻഷുറൻസ് പോളിസി കിട്ടുകയുള്ളൂ. കൂടാതെ ചില ആളുകൾ ചെറിയൊരു പനി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി ആശുപത്രിയിൽ പോയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ ആവും. ചിലപ്പോൾ അവർക്കൊരു നൂറ് ഡിഗ്രി ആയിരിക്കും പനി ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ നൂറ് ഡിഗ്രി പനി വെച്ചിട്ട് ഒരു മേൽവേദന എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ നേരെ ഒരു എ സി റൂമൊക്കെ എടുത്ത് നിങ്ങൾ അവിടെ കിടന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ട് പോരേണ്ട വരും. നൂറ്റിരണ്ട് ഡിഗ്രി എങ്കിലും പനി ഉണ്ടാവുകയും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആന്റിബയോട്ടിക്കും മെഡിസിനും അടക്കം ഹോസ്പിറ്റലിൽ നിന്ന് നൽകുകയും ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആശുപത്രിയിലെ കവറേജ് കിട്ടുള്ളൂ, ഇൻഷുറൻസിന്റെ കവറേജ് കിട്ടുകയുള്ളൂ. വെറുതെ ഒന്നും ചെറിയൊരു പനിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും ആശുപത്രിയിൽ പോയി ഓടിച്ചെന്ന് കിടന്നിട്ട് കാര്യമില്ല.
അതേപോലെ തന്നെ നിങ്ങൾക്ക് സർജറികൾ വരുന്നത് ആ, നിലവിൽ അസുഖങ്ങൾ ഇല്ലാത്ത വ്യക്തിക്ക് രണ്ട് വർഷം കഴിഞ്ഞ് കിട്ടുന്ന കാര്യങ്ങളാണ് പൈൽസ്, ഹെർണിയ, കിഡ്നി സ്റ്റോണ്, മുട്ട് മാറ്റി വെക്കുന്നത്, സ്പൈനൽ കോഡ്, അതേപോലെ തന്നെ വെരിക്കോസ് വെയിൻ പോലുള്ള ആ, കണ്ണിന്റെ കാറ്ററാക്ട് പോലുള്ള നിരവധിയായിരിക്കുന്ന അസുഖങ്ങൾ. അത് സ്ലോവ്ലി ഗ്രോത്തിങ് ഡിസീസ് എന്ന് പറയും. പെട്ടെന്ന് ഒരാൾക്ക് വരുന്നതല്ല, വർഷങ്ങൾ കൊണ്ട് ആ, കാലക്രമേണ വരുന്ന അസുഖങ്ങളാണ്. ഇതെല്ലാം രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് കിട്ടുള്ളൂ. നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ട് എങ്കിൽ അത് കാണിച്ചിട്ടാണ് പോളിസി എടുത്ത് ഇരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നാല് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് ക്ലെയിം കിട്ടും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കാൻ. നിങ്ങളുടെ ഇൻഷുറൻസിന്റെ ഏജന്റ് വന്ന് നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞില്ലായിരുന്നു, എനിക്ക് അത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോളിസി എടുത്ത് ആ, കഴിഞ്ഞിട്ട് പ- പൈസ കിട്ടാതെ നിങ്ങൾ ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.